കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ ആശാവർക്കർമാരുടെ സമരവേദിയിൽ നിന്ന് ടാർപോ അഴിച്ചു മാറ്റി പോലീസിനെയും അല്ലെങ്കിൽ പോലീസിനെതിരെ തിരിച്ച് നടപടി അല്ലെങ്കിൽ പ്രതികരണങ്ങളുമായി ആശാവർക്കർമാരും രംഗത്തേക്ക് വന്നത്. ഇപ്പൊ ഇന്നൊരു വാർത്ത വരികയാണ്, നമ്മുടെ കോടതി തന്നെ ഇതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. സർക്കാരിനെന്താ ഇത് ഇരട്ടത്താപ്പാണോ, അല്ലെങ്കിൽ പോലീസുകാരെന്താ ഒരു ഭാഗത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മേളനങ്ങൾക്കും കൊടിതോരണങ്ങൾക്കും പന്തലും ഒന്നും അഴിച്ചു മാറ്റുന്ന എന്താ കാണാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് എന്തിനാണ് നമ്മുടെ സർക്കാർ മുന്നോട്ട് വെക്കുന്നത് എന്നാണ് നമ്മുടെ കോടതി പരാമർശിച്ചിരിക്കുന്നത്.
എനിക്കൊന്ന് കോടതിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള വിമർശനം ഉണ്ടായിട്ടുണ്ട്, സർക്കാരിനാണെങ്കിലും പ്രതിപക്ഷത്തിനാണെങ്കിലും. ആശാവർക്കർമാർ മാത്രമല്ല ഇത് കൂട്ട് സമരം നടത്തുന്നത്, എല്ലാ പാർട്ടിക്കാരും, അതായത് പ്രാദേശിക പാർട്ടിക്കാർ തൊട്ട് സംസ്ഥാന പാർട്ടി വരെ, അതായത് ഇന്റർനാഷണൽ പാർട്ടി വരെ സമരങ്ങൾ നടത്താറുണ്ട്. ഈ പാർട്ടികളെല്ലാം നടു റോഡിൽ ഇതുകൊണ്ട് വലിയ രീതിയിലുള്ള സമരപ്പന്തലുകൾ കെട്ടിയിട്ട് തന്നെയാണ് ഇവരെല്ലാം സമരം ചെയ്യുന്നത്. അല്ലാതെ ഇപ്പൊ ആശാവർക്കർമാർ മാത്രമല്ല ഇത് കൂട്ട്, അവരൊരു ടാർപോളി മാത്രമാണ് പിടിച്ചു കെട്ടിയത്. ഇവിടെ ഓരോരുത്തരും ചെയ്യുന്നത് എന്താണ്? റോഡ് തടഞ്ഞു വെച്ചിട്ടാണ് ഇവിടെ ഓരോരുത്തരും സമരം നടത്തുന്നത്.
അതെ, നമ്മൾ ഈ ഒരു ജനുവരിയിൽ ഒരു സർക്കുലർ പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും, റോഡ് തടഞ്ഞുള്ള യാതൊരുവിധ പ്രതിഷേധങ്ങളും പാടില്ല എന്ന്. അത്തരത്തിലൊരു സർക്കുലർ നിലനിൽക്കുമ്പോഴാണ് വഞ്ചിയൂരിലുള്ള ഒരു സമ്മേളനമാണ് എങ്കിലും റോഡ് തടഞ്ഞ റോഡിന്റെ നടുക്ക് സമരപ്പന്തൽ കെട്ടിയിട്ടാണ് KPSCയുടെ നാടകം ഉൾപ്പെടെ നടത്തിയതെന്നാണ് പറയുന്നത്. കോടതി പറയുന്നുണ്ട് KPSCയുടെ നാടകം നടത്തേണ്ടത് റോഡിലല്ല, തെരുവിലല്ല നടത്തേണ്ടത്, ഓഡിറ്റോറിയത്തിൽ വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ആ ഒരു റോഡെന്ന് പറയുന്നത് എല്ലാവർക്കും നാടകം കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന റോഡല്ല, അത് വളരെ അത്യാവശ്യത്തെ ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു റോഡിലാണ്, അല്ലെങ്കിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ അവരുടെ സ്വാതന്ത്ര്യത്തെ തടഞ്ഞുകൊണ്ട് ഈ ഒരു രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അല്ലെങ്കിൽ 500 പേർക്കെതിരെയാണ് അതിൽ കേസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ
500 പേർക്ക് എതിരെ മാത്രമല്ല, ഇതിപ്പം ഇതൊരു ചെറിയ ഇഷ്യൂ മാത്രമല്ല. ഇപ്പോൾ ഒരാൾക്ക് മാത്രമേ സമരം ചെയ്യാൻ പാടുള്ളൂ എന്ന ഒരു നിലപാടാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ പാർട്ടികൾക്ക് മാത്രമാണെങ്കിൽ സമരം ചെയ്യാം, ജനങ്ങൾ സമരം ചെയ്തു കഴിഞ്ഞാൽ അത് എന്ത് വില കൊടുത്തും ചെറുക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒത്താശയില്ലാതെ ആരും ഇവിടെ സമരം ചെയ്യേണ്ട എന്നാണ് സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ടാർപോളിനെ അഴിച്ചു കളഞ്ഞത്. ആശാവർക്കർമാരുടെ സമരം എങ്ങനെയെങ്കിലും പൊളിക്കണം. ആ സമരം വലുതായി വലുതായി വലിയ പ്രശ്നമായി വലിയ ചർച്ചാ വിഷയമായി കഴിഞ്ഞാൽ സർക്കാരിന്റെ ഇമേജിനെ തന്നെ ബാധിക്കും. അത് സർക്കാരിന് തീർച്ചയായിട്ടും അറിയാം. ഈ സമരം എങ്ങനെയെങ്കിലും നിർത്തിയെങ്കിൽ മാത്രമേ സർക്കാരിന് ജനങ്ങളോട് മറുപടി പറയേണ്ടാത്തൊരു അവസ്ഥ വരുത്തുള്ളൂ. ഇല്ലെങ്കിൽ ജനങ്ങളോട് എപ്പോഴും മറുപടി പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം തന്നെ നിയമസഭയിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളായിരുന്നു ലഹരിയുമായി ബന്ധപ്പെട്ട്. എന്തുകൊണ്ടാണ് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നത്? അപ്പോൾ തന്നെ പിണറായി വിജയൻ സഖാവ് എണ്ണീറ്റ് നിന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ എണ്ണീറ്റ് നിന്ന് 1 2 3 എന്ന് പറഞ്ഞ് മറുപടി പറയണമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അപ്പൊ അദ്ദേഹമല്ലേ അതിന് മറുപടി പറയേണ്ടത്? അദ്ദേഹമല്ലേ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹമല്ലേ? അപ്പൊ അദ്ദേഹമല്ലേ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും കൃത്യമായി മറുപടി പറയേണ്ടത് അദ്ദേഹമല്ലേ?
അതെ, തീർച്ചയായും അദ്ദേഹമാണ് ഇതിനെല്ലാം മറുപടി പറയേണ്ടത്. എന്നിട്ട് എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം ഇതിനെല്ലാം നിന്നും ഒളിച്ചോടി പോവുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറുപടികളില്ല.
പക്ഷെ നമ്മുടെ കോടതി നമ്മുടെ സർക്കാരിനെ അല്ലെങ്കിൽ ഭരണപക്ഷത്തെ മാത്രമല്ല വിമർശിക്കുന്നത്, എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുന്നുണ്ട്. കാരണം ജനകീയ സമരങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോഴാണ് പലപ്പോഴും പോലീസ് ഇത്തരത്തിലുള്ള ക്രൂരമായ മാനദണ്ഡങ്ങൾ സ്വീകരിക്കുന്നതെന്നാണ് കോടതി വിമർശിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ എറണാകുളത്ത് ജില്ലാ ആശുപത്രിയുടെ മുൻപിൽ അല്ലെങ്കിൽ അവിടെ ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം എത്രത്തോളം ആളുകൾ, എത്രത്തോളം രോഗികളാണ് എറണാകുളം പോലെ ഒരു ജില്ലാ ആശുപത്രിയിലേക്ക് പോകുന്നത്. അപ്പൊ അവർ പോകുന്ന വഴിയിലാണ് കാർപ്പറ്റും ഇട്ട് കസേരയും ഇട്ട് അവിടെ പ്രതിഷേധം നടത്തുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഇത്തരം പ്രതിഷേധങ്ങൾ എത്രത്തോളം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പോലീസ് അനങ്ങുന്നില്ല എന്നാണ് കോടതി വിമർശിക്കുന്നത്.
അതെ, അത് കോടതിയുടെ കൃത്യമായിട്ടുള്ള വിമർശനം തന്നെയാണത്. അത് സർക്കാരിനു മാത്രമല്ല, ഇവിടുത്തെ എല്ലാ പാർട്ടികൾക്കുമുള്ള ഒരു വിമർശനം തന്നെയാണ്. പാർട്ടികളെല്ലാം എന്ത് ചെയ്തു കഴിഞ്ഞാലും പോലീസും ഭരണ സംവിധാനവും കണ്ണടയ്ക്കും. പക്ഷെ ജനങ്ങളാണ് സമരം ചെയ്യുന്നെങ്കിലോ അതെങ്ങനെങ്കിലും അടിച്ചൊടിച്ച് നശിപ്പിച്ചു കളയും. അല്ലെങ്കിൽ അവരെ തകർക്കുന്ന രീതിയിൽ, അവരെ ആക്രമിക്കുന്ന രീതിയിലേക്കൊക്കെ ആ ഒരു മുറകൾ പോകുന്നുണ്ട്. അങ്ങനെയെങ്കിലും അവർ നിർത്തി പോകട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ സർക്കാർ ഒന്ന് മനസ്സിലാക്കണം, ഇത് ജനകീയ വിഷയമാണ്. ആശാവർക്കർമാരുടെ വിഷയം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വിഷയമാണ്.
അത് മാത്രമല്ല, ക്രൂരമായിട്ടുള്ള രീതിയാണ് അവർ സ്വീകരിക്കുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിലാണെങ്കിൽ ഈ ആശാ വർക്കർമാർക്ക് പകരം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരാണ് ഈ ഒരു സമരമുഖത്ത് നിൽക്കുന്നത്. മഴ പെയ്യുമ്പോൾ അവർ ടാർപ്പ വലിച്ചു കെട്ടുകയാണെങ്കിൽ ഈ പോലീസ് വന്ന് അഴിച്ചു മാറ്റുക എന്നുള്ളത് എന്താണ് ഉറപ്പ്?
ഒരിക്കലുമില്ല. ഇതുകൂട്ട് സർക്കാരുകൾ എന്തോരം സമരം നടത്തിയിട്ടുണ്ട്. അവിടെ ടെന്റ് കെട്ടി സമരം നടത്തിയ പാർട്ടിയായിരുന്നു CPM എന്ന് പറയുന്ന പാർട്ടി. കഴിഞ്ഞ സോളാർ വിഷയം വന്നപ്പോൾ അവിടെ നമ്മൾ എത്ര പേരെ കണ്ടതാണ്. ഒരു വലിയ ജനസാഗരം തന്നെ അവിടെ വന്ന് 2-3 ദിവസം അവിടെ ടെന്റ് കെട്ടി താമസിച്ച് വലിയ സമരങ്ങളൊക്കെ നടത്തിയ പാർട്ടിയാണ് ഇന്ന് ഒരു ടാർപോളിൻ കെട്ടി ഒരു സമരം ചെയ്യുന്ന ഈ ആശാവർക്കർമാരെ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ ആ സമരത്തെ പൊളിച്ചെടുക്കാൻ നോക്കുന്നത്. ഇത് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ്. സർക്കാർ ചെയ്യുകയാണെങ്കിൽ മാത്രം അത് നല്ലതും ജനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് മോശ പ്രവൃത്തിയുമാണെന്നുള്ള സർക്കാരിന്റെ ധിക്കാര മനോഭാവമാണ് ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം.
അല്ല, മോശ പ്രവൃത്തി എന്നല്ല, ഇവരൊക്കെ ചെയ്യുമ്പോൾ ആരോ പറഞ്ഞു വിട്ട രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇറങ്ങുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. അവര് സ്ഥിരം ഇതിനെ പ്രതിരോധിക്കുന്ന ഈ ഒരു വാക്കുകൊണ്ട് തന്നെയാണ്. ഇവരുടെ ആവശ്യത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയപരമായി ഇതിനെ എങ്ങനെയെങ്കിലും മാറ്റണം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ആരൊക്കെയോ ഇവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് വരുന്നത്.
അതെ, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറയുന്നത് ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ്, ആരൊക്കെയോ പേടിപ്പിച്ചു കൊണ്ടുവിട്ടേക്കുന്നത്.
പക്ഷെ അവരൊന്ന് ചിന്തിക്കണം, അതിനകത്തിലെ പല ആൾക്കാരും ഇവരുടെ പാർട്ടിയിലെ തന്നെ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇവരുടെ പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവരുടെ രാഷ്ട്രീയം പറയുന്ന ആൾക്കാരാണ് ആ സമരത്തിൽ നിൽക്കുന്ന പകുതിയോളം ആൾക്കാർ.
അതെ, ഓരോ കുടുംബത്തിലും ഓരോ ആശാവർക്കർമാർ കാണും. ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പൊ ഒരു 10-20 ആശാവർക്കർമാർ മാത്രമല്ല, ലക്ഷോപലക്ഷം ആശാവർക്കർമാർ നമ്മുടെ നാടുകളിലുണ്ട്. അവരുണ്ടായത് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ കോവിഡ് കാലത്ത് പലപ്പോഴും നമുക്ക് ഇത്ര അടിസ്ഥാനപരമായിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു പോകാൻ കഴിഞ്ഞത്. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേനെ, എങ്ങനെ നമ്മൾ ഇതിനെ പ്രതിരോധിച്ചേനെ. ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ ജീവൻ പോലും പോയാലും കുഴപ്പമില്ല എന്ന രീതിയിൽ ഇറങ്ങി നിന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഈ കോവിഡിനെ പോലുള്ള മഹാമാരികളെ നമുക്ക് ചെറുത്ത് നിർത്താൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയല്ലേ വേണ്ടത്.
ഇതിപ്പോ ആശാവർക്കർമാരുടെ മാത്രം പ്രശ്നമല്ല. ഈ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പിന്തുണയോടെ ഒരാൾ സമരവേദിയിലേക്ക് ഇറങ്ങിയില്ല എങ്കിൽ പലപ്പോഴും നമ്മുടെ സർക്കാരാണെങ്കിലും പോലീസ് ആണെങ്കിലും അവരോട് പെരുമാറുന്നത് ഈ ഒരു രീതിയിലാണ്. പക്ഷെ അത് രാഷ്ട്രീയപരമായ ഒരു കൂട്ടം ആൾക്കാരാണ് ഇറങ്ങുന്നതെങ്കിൽ അവർക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അവരോട് പറയുന്നതാണെങ്കിലും കുറേയധികം റിക്വസ്റ്റിംഗ് ആയിരിക്കും, റിക്വസ്റ്റിംഗ് ലെവലിലായിരിക്കും അവർ പല കാര്യങ്ങളും പറയുന്നത്. പക്ഷെ ജനങ്ങളാവുമ്പോൾ, പൊതുജനങ്ങളാണ് ഇത്തരത്തിൽ ഇറങ്ങുന്നതെങ്കിൽ
ഭീഷണിയായിരിക്കും, ഭീഷണിയുടെ ശബ്ദമായിരിക്കും പോലീസിന് അപ്പോഴുള്ളത്. പാർട്ടിക്കാരാണെങ്കിൽ അവരെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജോലി പോകും അടുത്ത വട്ടം. അല്ലെങ്കിൽ ഇത് കറങ്ങി തിരിഞ്ഞ് വരുന്ന അവർക്കറിയാം എവിടുന്നെങ്കിലും പണി വരുന്നത്. സാധാരണക്കാരനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ പിന്നെ ഒന്നും പറയത്തില്ലല്ലോ, മറുപടി അറിയാതെ അവൻ മാറി നിൽക്കുമെന്നുള്ള പോലീസുകാർക്ക് തന്നെയുള്ളൊരു ധാർഷ്ട്യമുണ്ട് ഈ ജനങ്ങളോട്. സർക്കാരിനുള്ള അതിന്റെ ഇരട്ടി ധാർഷ്ട്യമായിരിക്കും. സർക്കാരിന് ധാർഷ്ട്യമുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി ധാർഷ്ട്യമായിരിക്കും പോലീസുകാർക്ക് സാധാരണപ്പെട്ട ജനങ്ങളോട് വരുന്നത്.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്, പേരിന് കേസ് രജിസ്റ്റർ ചെയ്താൽ പോരാ, ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള നടപടി ബാക്കി സ്വീകരിക്കണമെന്ന്. അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടി എന്ന് നോക്കല്ല, നിങ്ങളിത് പറയുന്നുണ്ട് അല്ലെങ്കിൽ റോഡ് തടസ്സപ്പെടുത്താൻ പറ്റില്ല എന്നൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട് എങ്കിൽ ഒരു പാർട്ടിയും അതങ്ങനെ തടസ്സപ്പെടുത്താൻ പാടില്ല എന്നുള്ളത്. എത്രയോ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഓരോ കോളേജുകളിൽ തന്നെയാണെങ്കിലും ഈ ഒരു നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഇറങ്ങുന്നത് കണ്ടിട്ടായിരിക്കാം ഇവരുടെ റോഡ് തടസ്സപ്പെടുത്തുന്നത്. എത്രയോ ആൾക്കാർ പ്രതികരിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ രാവിലെ സ്കൂളിൽ കൊണ്ടുവിടാമെന്നാരുമാണ് ഈ ഒരു രീതിയിൽ റോഡ് തടസ്സപ്പെടുത്തുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ പ്രശ്നം അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണം, അല്ലെങ്കിൽ അവരുടെ പ്രശ്നത്തിന് വേണ്ടി സമരം ചെയ്യുക എന്നുള്ളതായിരിക്കും. പക്ഷെ അതിന് ബുദ്ധിമുട്ടുന്ന കുറേയധികം ആൾക്കാരാണ്. റോഡെന്നൊക്കെ പറയുന്നത് ഇവരുടെ മാത്രം സ്വന്തമല്ലല്ലോ, എല്ലാവർക്കും കൂടെ ഉള്ള ഒരു പബ്ലിക് പ്രോപ്പർട്ടി അല്ലേ.
അതെ.
അപ്പോൾ ഈ ഒരു തരത്തിലേക്ക് ഇനി ആരെ റോഡ് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ സമരപന്തൽ കെട്ടുകയാണെങ്കിലും എല്ലാവർക്കെതിരെയും ഒരേപോലെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നമ്മുടെ കോടതി പറഞ്ഞിട്ടുള്ളത്.